അന്യഭാഷ വെറും ഉടായ്പ് യുവന്മാർ പറയുന്നത് വെളിപ്പെടുത്തൽ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി ഐ പി സി അഥവാ ഇന്ത്യൻ കോസ്റ്റ് കമ്പനിയിൽ പാസ്റ്റർ ആയി സുസൂക്ഷ ചെയ്യുന്ന പാസ്റ്റർ കെ വി തോമസുമായുള്ള അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം ഇന്നത്തെ പെന്ത പാസ്റ്റർമാർ ഫാസ്റ്റർമാർ പറയുന്നത് അന്യഭാഷയാണോ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്നതാണ് നാല്പത്തിരണ്ട് വർഷത്തിലധികമായി പാസ്റ്ററായി സേവനമനുഷ്ഠിക്കുന്ന ഇദ്ദേഹം തന്നെ പറയുന്നു ഇത് ശുദ്ധ ഉടായ്പാണ് തട്ടിപ്പാണ് എന്ന് ഇത് വിശ്വാസികളെ കബളിപ്പിക്കുവാനുള്ള ഒരു മറയാണെന്ന് കാര്യങ്ങൾ വിശദമായി തന്നെ നമുക്ക് പാസ്റ്റർ കെ തോമസിൽ നിന്ന് അറിയാം പാസ്റ്റർ കെ തോമസ് ഒരു പാസ്റ്റർ ആകുവാൻ അന്യഭാഷ പറയുവാനുള്ള കഴിവ് ആവശ്യമാണോ ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യ ദൈവൂത്തന്മാർ വന്ന് മനുഷ്യ സ്ത്രീകളെ പരിഗ്രഹിച്ച് അങ്ങനെ ജനിച്ചവരാണ് മല്ലന്മാരെന്ന് പറയുന്ന ഒരു വേദഭാഗമുണ്ട് അത് ദൈവദൂതന്മാർ മനുഷ്യ സ്ത്രീകളെ പരിഗ്രഹിച്ച് അവർ പ്രസവിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത് പന്തക്കോസിനെ അറിയപ്പെടുന്ന ഒരു ദൈവദാസൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട് ദൈവദൂതന്മാരാണ് ഈ സ്ത്രീകളെ പരിഹരിച്ചാണ് അന്ന് മല്ലന്മാരുണ്ടായതെന്ന് അപ്പൊ അതിന് മറ്റൊരു എഴുത്തുകാരൻ പറഞ്ഞിരിക്കുന്ന അങ്ങനെ ദൈവദൂതന്മാർക്ക് മനുഷ്യ സ്ത്രീകളെയും പരിഹരിക്കാൻ സാധിക്കുമെങ്കിൽ പെണ്ണങ്ങൾ ഗർഭിണിയായിട്ട് ദൈവദൂതന്മാരാന്ന് പറഞ്ഞാൽ പോരെ അതിന് തന്നെയല്ല ദൂതന്മാരെ വിവാഹം കഴിക്കുകയല്ല വിവാഹത്തിൽ കഴിക്കാൻ കൊടുക്കുന്നുമില്ല എന്ന് കർത്താവ് തന്നെ പറഞ്ഞുണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് ആ ഭാഗം തെറ്റാണ് രണ്ടാമതായിട്ട് ദൂതന്മാരുടെ ഭാഷയെ സംസാരിച്ചാലും പോലീസിലെ പറയുന്നുണ്ട് കുരുനില പതിമൂന്നാം അധ്യായത്തിൽ ദൂതന്മാരുടെ ഭാഷ നമുക്ക് സംസാരിക്കാമെങ്കിൽ ഒരുത്തൻ കള്ളു കൊടുത്തിട്ട് തെറ്റും തരുവൊക്കെ പറഞ്ഞേ അത് ഞാൻ ദൂതന്മാരുടെ ഭാഷയെന്ന് പറയാൻ പാടില്ലേ അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ദൂതന്മാരുടെ ഭാഷ പറയാൻ നമുക്ക് പറ്റുകയില്ല മൂന്നാമതായിട്ട് കൊരുന്ന നഗരം ഒന്നു വരുന്ന ഭഗവാനം അദ്ദേഹത്തിൻ്റെ ഒന്നും രണ്ടും ബാഗ്യത്തിൽ പറഞ്ഞാൽ അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ദൈവത്തോട് സംസാരിക്കുന്നു ആരും തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് അവിടെ എഴുതിയില്ല അത് അന്യഭാഷ എന്ന് പറഞ്ഞാൽ വിവിധ ഭാഷകളെന്ന് അതിൻ്റെ ട്രാൻസ്ലേറ്റ് അതായത് കൊരുന്ത സഭയിൽ അന്ന് പല ഭാഷക്കാർ ആരാധനയ്ക്ക് വരുമായിരുന്നു അവരവരുടെ ഭാഷയിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ കൊരുന്നർക്ക് അത് മനസ്സിലാകുന്നില്ല അപ്പോൾ അതുകൊണ്ടാണ് പോലോത്തരും അന്യഭാഷയിൽ നിന്നല്ല വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നു അത് അവർ ദൈവമായിട്ട് സംസാരിക്കുന്നു ഇപ്പോൾ ഇംഗ്ലീഷ് കാരൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നു ഹിന്ദിക്കാരൻ ഹിന്ദി ദൈവത്തെ വിളിക്കുന്നു തമിഴുകാരൻ തമിഴ് ദൈവത്തെ വിളിക്കുന്നു പേഷ്യക്കാരൻ വേഷ്യപാരൻ ദൈവത്തെ വിളിക്കുന്നു കൊരുന്നുകാർക്ക് അത് മനസ്സിലാകുന്നു ആ ഒരു അർത്ഥത്തിലാണ് പൊലോസ് പറയുന്നത് അവരവരുടെ ദൈവത്തോട് സംസാരിക്കുന്നത് ആരും തിരിച്ചറിയുന്നില്ല എന്ന് പറയുന്നു തന്നെയല്ല പെന്തക്കോസ് നാളിൽ അവിടെ പരിശുദ്ധം വരുമ്പോൾ പതിനാറ് പതിനെട്ട് ഭാഷക്കാർ അവിടെ ഉണ്ടായിരുന്നു ഈ പതിനെട്ട് ഭാഷക്കാര് അവരുടെ ഭാഷയിൽ ഗലീലക്കാരവരോട് സംസാരിച്ചു എന്നാണ് പറയുന്നത് ഒരു ഉദാഹരണം ഞാൻ പറയാം ഇപ്പം അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഗ്രീക്ക് അറിയാൻ പള്ളാത്ത പത്രോസ് എഴുന്നേറ്റ് ഗ്രീക്കിൽ ഭർത്താവിനെ പറ്റി സംസാരിക്കുന്നു പേർഷ്യൻ ഭാഷ അറിയാൻ പറ്റാത്ത പൗരസ് എഴുന്നേറ്റ് പേർഷ്യൻ ഭാഷയിൽ സംസാരിക്കുന്നു അങ്ങനെ ഗരീലക്കാരായ ആൾക്കാർ ആ വന്ന് പതിനെട്ട് ഭാഷക്കാരുടെയും ഭാഷയിൽ സംസാരിക്കുക അവരുടെ സ്വന്തം ഭാഷ സംസാരിക്കുക അവര് പറയുന്ന നമുക്കുടെ ഭാഷയിൽ ഇവരെ എങ്ങനെ ഇത്ര കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നു അത് തന്നെ ഇത് യകൂതന്മാരുടെ ആരും സംസാരിക്കാത്തതുകൊണ്ട് യകൂതന്മാര് പറഞ്ഞ് ഇവരെങ്ങാണ്ട് ഉത്വീഴിഞ്ഞു കുടിച്ചവരാണെന്ന് പറയുന്നു കേട്ടോ അപ്പൊ അങ്ങനെ അവരവരുടെ ഭാഷയിലാണ് അത് കിട്ടിയത് അവിടെ വേറൊരു ഭാഷയില്ല അപ്പൊ സ്വന്തമല്ലാത്ത ഭാഷയ്ക്കാണ് അന്യഭാഷ എന്ന് പറയുന്നത് സുനിൽ മാതൃ സാറ് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം ഭാഷയല്ല നിങ്ങൾ പഠിച്ച ഭാഷയാണ് ഇതും മുൻപ് ഏത് മനുഷ്യനും അവൻ്റെതല്ലാത്ത ഭാഷയാണ് ഈ അന്യഭാഷ എന്ന് പറയുന്നത് അപ്പൊ ഈ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നുണ്ട് അന്യമായിട്ട് സംസാരിക്കുന്നവൻ ദൈവത്തോട് ആരും എന്ന് എഴുതിയിരിക്കുന്നുണ്ട് എല്ലാവരും ചൂടാവാറ കവട പാല ശമ്പള വാല എന്ന് പറയുന്നത് അന്യഭാഷയാണെന്നാണ് പറയുന്നത് അത് വിവരമില്ലാത്ത ആൾക്കാരത് ശരിയാണെന്ന് മനസ്സിലാക്കുക അത് തന്നെയല്ല അന്യമായിട്ട് സംസാരിക്കുമ്പോൾ ഓരോരുത്തരും സംസാരിക്കണമെന്ന് ഓരോരുത്തരും എഴുതിയിരിക്കുന്നു അത് കർത്താവിന്റെ കൽപ്പനയാണെന്ന് എഴുതിയിരിക്കുന്നു അങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരും ഒരുപോലെ ഇങ്ങനെ അന്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നോക്കണേങ്ങനെ അപ്പൊ അതുകൊണ്ട് അന്യഭാഷയല്ല അത് വ്യാജ ഭാഷയാണ് അന്യഭാഷ എന്ന് പറയുന്നത് ഇവർ പറയുന്ന ചൂടാപാല കോലാപാല കോലാഹല കച്ചേരിയാണോ അതോ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ ഒന്നിച്ചിരിക്കുന്ന ആ സ്ഥലത്ത് ഒരു ഭാഷയിൽ ഒരാൾ സംസാരിക്കുമ്പോൾ ഓരോരുത്തർക്കും അവനവന്റെ ഭാഷയിൽ ആ സംസാരിക്കുന്ന മനസ്സിലാകുന്നതാണോ അതല്ലേ അന്യഭാഷ ഒന്ന് വിശദീകരിക്കാമോ അതാണ് അന്യഭാഷ അത് അതായത് ഇപ്പൊ ഇവരെ ഈ പന്തക്കോസുകാരൻ അന്യഭാഷ ഉണ്ടാക്കണെങ്ങനെയാണെന്നറിയാവോ ഏതെങ്കിലും പ്രവാചകനാണോ ഞങ്ങളുടെ നാട്ടിൽ ഒരു മത്തായി എന്ന് പറഞ്ഞു പോലീസുകാരനാണെന്ന് കള്ളൻ അപ്പൊ ഇവരെ വിളിക്കും ഞാൻ ഉദാഹരണം പറയാം അവനെ പോലെ പലരുണ്ട് മൂന്ന് ദിവസം സാറിന്റെ സഭയിൽ ഉപവാസ പ്രാർത്ഥന വെക്കുകയാണ് അവിടെ ഉപവാസ പ്രാർത്ഥന വെക്കുമ്പോ ഇവനിങ്ങനെ ലോകത്തിലില്ലാത്ത നുണ മുഴുവനും അങ്ങോട്ട് പറയുക ഏഹ് ഈ നുണ പറയുമ്പോ വിശ്വാസികൾ ആവേശം കൊള്ളുക ആവേശം കൊണ്ടിരിക്കുമ്പോഴീ ചൂടാപാലാ അവിടെ വാല ഏതെങ്കിലും രണ്ടോ മൂന്നോ സ്ത്രീകളുടെ ചെവിച്ചെന്ന് പറഞ്ഞോണ്ട് ഉറക്കെ ഇത് രണ്ടു ദിവസം പറയുമ്പോഴത്തേക്ക് ഇവർ പകുതി പഠിക്കും ചൂടാപാല പഠിക്കും ഒരു മൂന്നാം ദിവസം ആവുമ്പോൾ അവര് നന്നായിട്ട് പഠിക്കും അപ്പൊ ഇവൻ പറയുന്ന താറാമ സഹോദരി അന്നമ്മ സഹോദരി അറിയാമ സഹോദരി അഭിഷേകം പ്രാപിച്ചു അന്യഭാഷയിൽ അഭിഷേകം പ്രാപിച്ചു അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പറയണ ഇല്ലെങ്കിൽ ഞാൻ ആത്മാവും അപ്പൊ അതുകൊണ്ട് ഈ പാപങ്ങൾ ഈ ചൂടാപാല അവിടെ വല ഇത് പറഞ്ഞുകൊണ്ട് നടക്കുക ഇത് കേട്ട അയലൂപ്പമയം മത്തായിനെ സഭയിൽ വിളിച്ചു പേര് പരിശുദ്ധം പ്രാപിച്ചു മത്തായിക്ക് അടുത്ത സഭയിലും പ്രോഗ്രാമായി ആയി അവിടെ തന്നെ വീണ്ടും മത്തായിക്ക് അപ്പറ പ്രോഗ്ര ഇതുകൊണ്ട് ബൈബിൾ സ്കൂളുകാരൻ എന്ത്യെന്നറിയാവോ അവിടെ ഇവനെ വിളിക്കും ഇവനെ വിളിച്ചിട്ട് അവിടെ പഠിക്കുന്നവരുടെ തലയിൽ ഇങ്ങനെ കഴിയുന്ന ഈ ചൂടാതാല പറയുന്നത് ഇവരും പറയും ചൂടാതാലാ അവ ബൈബിൾ സ്കൂളിൽ പഠിച്ചവരെ അഭിഷേകം ഇല്ലാതെ വന്നിരുന്നെങ്കിൽ അഭിഷേകം പ്രാപിച്ചു അപ്പൊ അവനും മെച്ചം മത്തായിക്കും മെച്ചം ചുരുക്കം പറഞ്ഞാൽ തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറയുന്നത് പോലെയല്ലേ ഈ അന്യഭാഷ പറിച്ചിലും അതാണ് ഈ പരിശുദ്ധ ഒറിജിനൽ ഒറിജിനൽ പരിശുദ്ധ ഹിന്ദി അറിയാൻ പറ്റുന്ന ഹിന്ദി ആയവരോട് പറയുന്നതാണ് കേട്ടാ കേട്ടാൽ മനസ്സിലാവണം അതെ അതെ ഇത് പറയുന്നവനും മനസ്സിലാകുന്നില്ല കേൾക്കുന്നവനും മനസ്സിലാകുന്നില്ല എന്തൊക്കെയോ പിച്ചും പെയ്യും പറയുന്നു അല്ലേ അപ്പോ സംഭവം എഴുതി അതെ എല്ലാം കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാകുന്ന നമ്മുടെ ഓരോരുത്തരുടെ ഭാഷയിൽ അവർ സംസാരിക്കുന്നോ നമുക്ക് നന്നായി മനസ്സിലായി യേശുവിനെ പറ്റി വൻ കാര്യങ്ങള് ഈ അന്യഭാഷയെ ഇവർ എന്തിനുള്ള മറയായിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ല അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആത്മീയായിട്ട് വരുന്നില്ലേ ഇപ്പൊ സാറേ വിശ്വാസത്തിൽ വളരാത്ത ഒരു നാലോ അഞ്ചു കൊല്ലം മാത്രം വഴക്കുള്ള ഒരാളാണ് നിങ്ങളുടെ കുടുംബത്തിൽ വന്നു പ്രാർത്ഥിക്കാനായിരിക്കുക നമുക്ക് ഒരുപാട് ചൂടല്ലോ ചൂടല പോലെ ചൂടല പോലെന്ന് പറയുമ്പോൾ സാറും ഭാര്യയും മക്കളും ഒക്കെ എന്റെ ദുരിതം ദേവില്ല നിൽക്കുക ഇവൻ പരിശുധാരൻ ഇറങ്ങി വരുന്നവനാണെന്ന് അഭി അവർ അഞ്ഞൂറ് കൊടുക്കണമെന്ന ആഗ്രഹം ആയിരം കൊടുത്തേക്കും അതായത് യാതൊരു യോഗ്യതയും ഇല്ലാത്ത തീപെട്ടികൾ ഈ ചൂടാപാലാബല പറഞ്ഞാൽ അവന്മാർ ആത്മീയരായി എന്നൊരു പ്രതീതി ഉണ്ണവിശ്വാസികൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നതാണോ തെങ്ങിയ ആത്മീയ നേതൃത്വം സപ്പോർട്ട് ചെയ്യും പിന്നെ അവര് വേറൊരു കാര്യമുണ്ട് ഈ പ്രഭാതന്മാർ ചൂടാകാലം പഠിപ്പിക്കുന്നവരെന്ത് ചെയ്യുന്നറിയോ അവരുടെ വീട്ടിൽ ഒരു മൂന്ന് ദിവസം കേന്ദ്ര നേതാവിനെ വിളിക്കും കേന്ദ്ര നേതാവിനെ വിളിച്ചിട്ട് കേന്ദ്ര നേതാവിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ഈ മത്തായുടെ ഭാഷ ഒറിജിനലാണ് പരിശുദ്ധാത്മാവാണെന്ന് കേന്ദ്ര നേതാവ് പറയുക അപ്പൊ ഇതും കേട്ടോണ്ടിരിക്കില്ല ആൾക്കാർ അവൾ അതോടുകൂടി ഇവനങ്ങൾ വിശുദ്ധനായി തീർന്നു കാരണം പൂലോക കള്ളനാണെന്നുള്ളവർ അറിയാവുന്ന എന്നെ പോലെയുള്ളവര് ഇവര് കണ്ണാണ് പൂച്ച കളിയില്ല ഇവരുടെ ഈ പ്രാർത്ഥനക്കിടയിൽ ഈ മറുഭാഷ എടുത്തു വീശുന്നത് ഒരു ഓളം കിട്ടാനാണോ ഒരു ജീവനില്ല ആ ജീവനില്ല അവനെ കർത്തൃവ്യാസ നടത്താൻ പറ്റൂല ആ അവന് അഭിഷേകില്ല ഇത് ഈ ഷൂട്ട പറഞ്ഞില്ലെങ്കിൽ അത് ഞാൻ ഈ അടുത്തിടെ അറിഞ്ഞത് ഈ നമ്മളെ ഒരു സ്നേഹ ഒരു പാസ്റ്റർ ഒരു സഭയിലുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു സാധാരണ ഐ പി സി തമ്മിൽ എല്ലാ ഞായറാഴ്ചയും കർത്തൃമേശം വേണം ഞാൻ എല്ലാ ഞായറാഴ്ച യേശുവിന്റെ ക്രൂശുപന്റെ സ്മാരക ശുശ്രൂഷയായി നടത്തിയിരിക്കും അത് വേണോ പറയുന്ന കൂട്ടത്തല്ല ഞാനേ പള്ളിയിലൊന്നും കുർബാനയില്ലേ ഇല്ല ഞായറാഴ്ച അപ്പോൾ ഇവനോട് അപ്പൊ അച്ഛായ എനിക്ക് അഭിഷമില്ലാത്ത കാരണം ആ കൈവപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ എന്തു ചെയ്യണമെന്ന് ഞാൻ അന്വേഷണം പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് എനിക്കിങ്ങനെ കൈകേപ്പ് കിട്ടിയിട്ടില്ലെന്നു പറഞ്ഞു അപ്പൊ ഞാനും ഇവനോട് പറഞ്ഞോളാം അതിനൊന്നും ഈ പേടിക്കണ്ടാ ചൂടാ വേലോ അവിടെ വരാന്ന് ഞാൻ പഠിപ്പിക്കാം എന്റെ അടുത്ത് വന്നാൽ മതി ഞാനൊന്നിനെ പഠിപ്പിച്ചു തരാന്ന് വേണ്ട പിന്നെ അവർ വന്നിട്ടില്ല പിന്നെ സാറേ ഇവർക്ക് വേറെ തട്ടിപ്പുണ്ട് ഈ ബൈബ് സ്കൂൾ എന്ന് പറയുന്ന ഒരു ഭയങ്കര തട്ടിപ്പാ ഇപ്പൊ വിദേശത്തുള്ള ആൾക്കാർ സാറിൻ്റെ ഒരു മകളോ മകനോ വിദേശത്തുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവൻ സായിപ്പിന്റെ പണം പിടിക്കണമെങ്കിൽ ഒരു ബൈബിൾ സ്കൂൾ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി അപ്പൊ ബൈബിൾ സ്കൂളിലേക്ക് സ്പോൺസർ ചെയ്യാനായിട്ട് അവൻ ആളെ പിടിക്കാൻ സാധിക്കും ഏഹ് അപ്പൊ സാറിന് വിദേശ പണം വരണമെങ്കിൽ ഒരു ബൈബിൾ സ്കൂൾ എന്ത് ചെയ്യണം അതെ അതെ അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അയക്കണം ഈ രണ്ട് സാറ് ബൈബിൾ സ്കൂളിൽ അധ്യാപകനാക്കണം സാറിന്റെ ഭാര്യയുടെ ആൾക്കാരും സാറിന്റെ ആൾക്കാരും അധ്യാപകനാക്കണം രണ്ട് വ്യഖ്യാനകൾ തന്നെ മേടിച്ചു കൊടുത്താൽ മതി അവന് ബൈബിൾ പഠിക്കണമെന്നില്ല ഈ കോളനിയിൽ ചെന്ന് അഞ്ചു പൈസ പണിയെടുക്കാൻ കഴിയില്ലാത്ത പാവങ്ങളെ പിടിച്ചോണ്ട് വിദ്യാർത്ഥികളാക്കാം അവരോട് ചോദിച്ചാൽ പറയും ഞങ്ങൾക്ക് കഞ്ഞി കിട്ടണതുകൊണ്ട് പോകണ ചേട്ടാന്ന് പറയും ഈ അധ്യാപകരോട് ചോദിച്ചാൽ നീ എന്താ നിനക്ക് ബൈബിള് നമ്മുടെ സ്വന്തക്കാരൻ്റെ ബൈബിൾ പറഞ്ഞാലും പോകണ അവരോട് ചോദിച്ചാൽ പറയണ സായിപ്പേന്റെ പത്ത് പൈസ വേണമെങ്കിൽ ഈ സൂത്രം വേണം അപ്പൊ സായിപ്പേന്റെ പണം വാങ്ങാനാണ് ബൈബിൾ സ്കൂൾ അപ്പോൾ ഈ ബൈബിൾ സ്കൂളുകൾ എന്ന് പറയുന്നത് വിദേശ ഫണ്ട് തട്ടാനുള്ള ഒരു സൂത്രമാണല്ലേ കോടികളാണ് നമ്മളൊന്നും ലക്ഷങ്ങളല്ല ഈ ഇപ്പൊ സാറിന്റെ ഒരു മകൻ അമേരിക്കയിലാണെങ്കിൽ അവൻ നാല് അമേരിക്കൻ ചർച്ച പോയിട്ട് പറയാണ് എന്റെ അപ്പത്തിന്റെ വൈവ സ്കൂളില് അമ്പത് പേര് പഠിക്കുന്നുണ്ട് അരിവപ്പുകാരനെ മിറ്റടിക്കാരൻ വിദ്യാർത്ഥിയാക്കിയാൽ മതി ഫോട്ടോ എടുത്തത് അപ്പൊ അഞ്ചു പേര് പഠിക്കുന്നുണ്ടിപ്പോ എല്ലാം പണിക്കാരനെ കൂടെ അമ്പത് പേര് അമ്പത് പേർക്ക് മൂന്ന് നേരത്തെ ആഹാരം രണ്ടു നേരത്തെ ചായ അത് ചില സാമ്പത്തികം ചെയ്യേണ്ടവരുണ്ടെന്ന് പറഞ്ഞാൽ അതിനും സഹായിക്കും ഇപ്പോൾ ഈ രീതിയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന തട്ട് ബൈബിൾ സ്കൂളുകൾ ഏതൊക്കെയാണെന്നൊന്നും പറയാമോ ൂട്ടിപ്പോയി കൊറോണ വന്നപ്പോ അതെ ഈ പെരുമാർ പോനാച്ചാൽ തോന്നണോണ്ടായിരുന്നു കീഴിൽ തോരണമുണ്ടായിരുന്നു ഇതൊക്കെ ഈ തട്ടിപ്പുണ്ടായിരുന്നു തോളികൾ ഇല്ല ഇപ്പൊ അതുപോലെ ഈ അന്യഭാഷ പോലെ തന്നെ ഒരു തട്ടിപ്പല്ലേ ഇവന്മാർ പറയുന്ന ഈ പ്രവചന വരം അത് എല്ലാ പാച്ചറന്മാർക്കും അപ്രകാരം ഒരു വരം കിട്ടാറുണ്ടോ അത് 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 തന്ത്രം പഠിച്ചവനായിരിക്കണം എന്ന് വെച്ചപ്പോ സാറിന്റെ വീടിന്റെ ചരിത്രം എന്റെ ഒരു ഏജന്റിനെ കണ്ട് ഞാൻ അന്വേഷിച്ച് മനസ്സിലാക്കും അത് ഒറ്റ ഏതെന്റ് ആയിരിക്കില്ല മൂന്നാമത്തെ ഏജന്റ് വഴി ഞാൻ ഞാനെന്ത് ചെയ്യും വിളിക്കും അപ്പൊ ആ സഭാ ശുശ്രൂഢകന് ഞാനും തമ്മിലൊരു ധാരണയും ഉണ്ടായിരിക്കും അങ്ങനെ സാറിനെ ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് വിളിച്ചു വരുത്തി സാറിന്റെ വീടിന്റെ പൂർവ്വചരിത്രം മുഴുവൻ ഞാൻ പ്രവർത്തനം പറയാ സാർ അന്തം വിട്ടു പോവുക ആ പോവാ ഇങ്ങനെ രണ്ടു മൂന്ന് പേരുടെ പറഞ്ഞു കഴിയുമ്പോണ്ടല്ലോ അപ്പോൾ ഒരു നല്ല എമൗണ്ട് നിങ്ങൾ ആ ഉപവാസ പ്രാന്തിക്ക് കൊടുക്കുകയും അതിൽ നല്ല പ്രവാചനം കൊണ്ടുപോകും ഇച്ചിരി ശുശ്രൂഷനും കൊടുക്കുകയും ചെയ്യും പിന്നെ ഇതൊക്കെ ഏതെൻറെ പണി ചെയ്തതിനും കൊടുക്കും കാശ് ഇങ്ങനെയാണ് ഈ പ്രവചനം അതുപോലെ ഈ ഫോറൻസിക് പാച്ചർമാരില്ലേ വൈറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ കളർ കൃത്യമായി പ്രവചിക്കുന്ന ശാന്തമ്മയുടെ വേലിപ്പത്തിലിന്റെ എണ്ണം കൃത്യമായി പ്രവചിക്കുന്ന ഫോറൻസിക് പാച്ചർമാർ റോഡിന്റെ വീതി അളന്ന് മനസ്സിലാക്കുക അതൊക്കെ മുമ്പേ ഒരാളെ വിട്ട് മനസ്സിലാക്കി പോരുന്നല്ലോ സാറേ ളെ വിട്ടെല്ലാം മനസ്സിലാക്കി പോരുന്നുള്ളൂ അപ്പോൾ ഈ പാസ്റ്റർമാർ പറയുന്ന അന്യഭാഷ ശുദ്ധ തട്ടിപ്പാണെന്നാണോ പാസ്റ്റർ പറയുന്നത് ശുദ്ധ തട്ടിപ്പ് ശുദ്ധ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഭാഷയില്ല സാറേ അന്യഭാഷ എന്ന് പറഞ്ഞാൽ സാറിന്റെ സ്വന്തമല്ലാത്ത ഭാഷയ്ക്കാണ് അന്യഭാഷ എന്ന് പറയുന്നത് സ്വർഗീയ ഭാഷ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പൊലൂസിലെ രണ്ടുപേരുടെ അഞ്ചാം തീയതി പറയുന്നുണ്ട് പുള്ളി മൂന്നാം സ്വർഗത്ത് എടുക്കപ്പെട്ടു അവിടെ ഞാൻ പല ഭാഷകളും കേട്ടു മനുഷ്യർക്ക് ഉച്ചരിക്കാൻ പറ്റാത്ത ഭാഷയാണെന്ന് അവിടെ കേട്ടു അപ്പം സാറിപ്പോൾ ഇംഗ്ലീഷോ മലയാളമോ സുറിയാനോ ഒക്കെ പറയുന്നത് അന്യഭാഷ ഭാഷ എൻ്റെ ഭാഷ അവിശ്വാസികൾക്ക് അടയാളമെന്ന് പറയണത് ഇവിടെ ഒരു ഹിന്ദിക്കാരും വന്നിരിക്കുന്നു പത്ത് പേര് വന്നിരിക്കുന്നു സാറിൻ്റെ സമയത്ത് എല്ലാവരും മലയാളികളാണ് അപ്പം സാറിന് അന്നേരം ദൈവം പ്രത്യേകത ഹിന്ദിയിൽ അവരോട് പ്രധാനം പറ്റി പറയുന്നു അതാണ് അന്യഭാഷ എന്ന് പറയുന്നത് അതുപോലെ പാസ്വർ ശ്രദ്ധിച്ച് കാണും കഴിഞ്ഞ ദിവസം വേടൻ എന്നൊരു റാപ്പർ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് താൻ ഒരു ഉന്മാദം കിട്ടുവാൻ കഞ്ചാവടിച്ചിട്ടാണ് കയറുന്നത് എന്ന് പറയുകയുണ്ടായി അതുപോലെ ഈ പാസ്റ്റർമാർ സ്റ്റേജിൽ കിടന്ന് കുത്തിമറിയുവാൻ ഒരു ആവേശം കിട്ടുവാൻ ഇതുപോലെ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണോ കയറുന്നത് ഒന്ന് പറയാമോ അല്ല അത് ഗുളിയായിട്ട് കിട്ടുമല്ലോ പുക വലിച്ചാൽ ചുട്ട് കയറുത്തിരിക്കൂലേ മറ്റേ അപ്പം ഗുളിയായിട്ട് കിട്ട അല്ലാതെ ഇങ്ങനെ അത്ര നേരം കാണിക്കാൻ പറ്റൂല്ലോ നമുക്ക് നാണാവൂ ഈ ഇങ്ങനെ തുള്ളി ചാടി തുള്ളി ചാടി കാണുക കാണുമ്പോ നമുക്ക് ലജ്ജാം അപ്പം ഏതെങ്കിലും മയക്കുവരതിന്റെ അടിയിൽ അല്ലെങ്കിൽ അവനങ്ങനെ കാണിക്കാൻ പറ്റില്ല തന്നെ ആ വട്ടാഞ്ചരക്കാരനെ കാണി അതിനെന്തെങ്കിലും മൈക്കോരുന്ന പറയാൻ പറ്റൂല ഈ കള്ളത്തരം അപ്പൊ പരിശുദ്ധാൽ അങ്ങനെയുള്ള വെട്ടിത്തരത്തിന് കൂട്ടുനോക്കൂലോ സാറേ അങ്ങനെ അപ്പൊ തന്നെ ബഹുലോചന പത്രോചോന ആർക്കും അവർക്ക് ദൈവോധനം പറയുന്നത് ചുരുക്കം പറഞ്ഞാൽ ബിബ്ലിക്കലി ഇവർ പറയുന്ന അന്യഭാഷയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല വിശ്വാസികളുടെ പണം പെടുങ്ങുവാനുള്ള ഒരു സൂത്രം മാത്രമാണെന്നാണ് പാസ്റ്റർ പറയുന്നത് അല്ലേ അപ്പത്തെ രണ്ടാമത് അധ്യായത്തിലാണല്ലോ അത് കാണുന്നത് നമ്മളിപ്പോ സംസാരിച്ചു കഴിഞ്ഞില്ലേ പിന്നെ ഇപ്പം കോർന്തൻഡോസിന്റെ വീട്ടിൽ അന്യഭാഷ ഉറങ്ങുന്ന വരും കോർന്തൻഡോസിന്റെ വീട്ടിൽ അന്യഭാഷ എന്ന് പറയുന്നത് വരുമ്പോൾ യഹൂദന്മാരാരും അന്ന് പറഞ്ഞാതികൾ വിശ്വാസികളായി വരുന്നത് അംഗീകരിക്കയില്ലായിരുന്നു അവരുടെ ഒരു വാദം എങ്ങനെയാണ് ഉദ്ദേഹം ഞാൻ ഒരു ഹിന്ദു പെന്തക്കോസുകാരനാകണമെങ്കിൽ ആദ്യം അവൻ കത്തോലിക്കനായ ശേഷം പെന്തക്കോസുകാരനാകണം എന്നുള്ളൊരാശയം അപ്പം യഹൂദനായതിനു ശേഷം വേണം അവൻ വിശ്വാസിയായിട്ട് ആ ഇതാണ് യഹൂദൻ അത് അങ്ങനെയല്ല നേരിട്ട് ദൈവം അവരെ എടുക്കുമെന്നുള്ള തെളിവാണ് കോർദൻഡോസിന്റെ വീട്ടിൽ ദൈവം അന്യഭാഷ അയച്ചത് അപ്പൊ കോർനുലോത്സവന്റെ അവിടെ പത്രോസ് പ്രസംഗിച്ച വിഷയങ്ങൾ അന്യനാട്ടുകാരായ അവർക്ക് മനസ്സിലായി എന്ന് അവർ യഹൂദന്മാരുടെ ഭാഷയിൽ ഇഞ്ഞോട് പറഞ്ഞപ്പോ പരിശോധനക്കാരൻ അംഗീകരിച്ചു അപ്പൊ അവർ വേണോ ഇവർ അന്യഭാഷ സംസാരിക്കുന്നു അപ്പൊ ഇവരുടെ സാധനം വെള്ളം വിലക്കാൻ പറ്റൂല്ലോ അവർ സാധനം സർക്കാർ സംവിധാനങ്ങൾ ഇത് ചെവി തുറന്ന് കേൾക്കണം നാല്പത്തിരണ്ട് വർഷമായി ഐ പി സിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു പാസ്റ്ററാണ് ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത് ഈ അന്യഭാഷ എന്ന് പറയുന്നത് വെറും തട്ടിപ്പാണ് എന്ന് ഒരു ചൂഷണമാണെന്ന് ഇദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു ഞാൻ പറയുന്നു ഇപ്പൊ നാർക്കോ അനാലിസം പോളിഗ്രാം ടെസ്റ്റ് ബ്രെയിൻ ഉണ്ടല്ലോ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇവനൊക്കെ കൂട്ടിലാവും പക്ഷെ നമുക്ക് അങ്ങനെ നിയമസംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് നോക്കാൻ പറ്റുന്നു ആ ഇത് ഞാൻ കോടതിയിൽ പറയാം ആ എന്നെ ടെസ്റ്റ് ചെയ്തോട്ടെ ആ ഇങ്ങനെ അത് മരിച്ചു സാധിക്കട്ടെ സാധനം ദൈവം എന്തെങ്കിലും നമ്മളൊരു ഒരു സംഭവം നടന്നു എന്ന രസീതില്ലേ ഇതുവ ദൈവ ഒരു പ്രവർത്തി നടത്തിയാൽ അതിനോട് രസീവ് എന്നുള്ള യഹൂദന്മാർ അടയാളം ചോദിക്കുന്നു ഉണ്ട് യഹൂതന്മാർ അടയാളം ചോദിക്കുന്നത് ചോദിക്കാൻ പാടുന്നില്ല പ്രസംഗിക്കുന്നു അത് ദൈവം അത്ഭുതം ചെയ്തെങ്കിൽ അത് അത്ഭുതമാണ് എന്ന് നൂറ് ശതമാനം തെളിയിക്കുന്ന ഒരടയാൾ അതിന്റെ പിന്നിലുണ്ടാവും വേറൊരാൾക്ക് അത് അങ്ങനെ അല്ല എന്ന് പറയാൻ പറ്റത്തില്ല അപ്പോൾ ഭാസ്റ്റർ പറയുന്നത് ഇപ്രകാരം അന്യഭാഷയും പ്രവചനപരവുമായി ഇത്തരം ഉടായ്പകളുമായി നടക്കുന്ന ഭാസ്റ്റർമാരെ എല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം എന്നാണ് വിശ്വാസികൾ ഇവന്മാരെ കൈകാര്യം ചെയ്യണം എന്നാണ് ആണോ ആ വെറും അത് അതൊന്നും കാണിക്കുന്നു അയാളുടെ കണ്ണു പോയിട്ട് ഒരു കണ്ണ് കാഴ്ച പോയി അയാൾ വേറെ അപകടങ്ങളെന്താ ഈ ചർച്ച അവസാനിപ്പിക്കുവാൻ ഏതാണ്ട് സമയമായി വിശ്വാസികൾ കേട്ടല്ലോ ഈ ഉടായ്പകൾ പറയുന്ന അന്യഭാഷയും പ്രവചനവുമെല്ലാം ശുദ്ധ തട്ടിപ്പാണെന്നാണ് പാസ്റ്റർ കെ വി തോമസ് തൻ്റെ നാൽപ്പത്തിരണ്ട് വർഷത്തെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ആവർത്തിക്കുന്നത് ഈ പിച്ചുംപയും പറയുന്നവന്മാരെ കുറ്റിച്ചൂലെടുത്ത് ഓടിക്കുക ഈ പിച്ചുംപയും പറച്ചിൽ ഇവന്മാരുടെ പിരി ലക്ഷണമാണെന്ന് മനസ്സിലാക്കുക അല്ലാതെ പരിശുദ്ധാത്മാവൊന്നും ഈ കുടുംബം കലക്കികളുടെ മേൽ ആവശിക്കില്ല എന്ന് തിരിച്ചറിയുക സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട ഫാസ്റ്റർ കെ വി തോമസുമായുള്ള ആഭിമുഖത്തിൻ്റെ മൂന്നാം ഭാഗം നാളെ മറക്കാതെ കാണുക ഈ എപ്പിസോഡ് നിങ്ങൾ പരമാവധി വിശ്വാസികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക രക്ഷപ്പെട്ടാലും ന്യൂസ് അനൈ ഫോർ ട്രൂത്ത് ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബെൽബട്ടനും അമർത്തുക